ഇറാൻ കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തത് അസർബൈജാന്റെ കപ്പലെന്ന് സ്ഥിരീകരിച്ചു. കള്ളക്കടത്തുമായി പോകുന്ന കപ്പലാണ് ഇറാൻ പിടിച്ചെടുത്തത് എന്ന് ഇറാന്റെ സൈനിക മേധാവി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രസ്താവന പുറത്തുവിടുകയും ചെയ്തു. മാർഷൽ ഐലറ്റിന്റെ കൊടിയുള്ള കപ്പലാണ് വെള്ളിയാഴ്ച 30,000 ടൺ പെട്രോൾ കെമിക്കലുമായി ഷാർജയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോകുന്ന മധ്യേയാണ് ഇറാൻ ഇത് പിടിച്ചെടുക്കുന്നത്. അവരുടെ കടലിന്റെ തീരം ചേർന്ന സമയത്ത് അപായ സൂചന നൽകുകയും അപായ സൂചന ലംഘിക്കുകയും ചെയ്തതോടുകൂടിയാണ് കപ്പൽ പിടിച്ചെടുക്കാനും അതിലെ ജീവനക്കാരെ അറസ്റ്റ് ചെയ്യാനും വേണ്ടി തീരുമാനിച്ചത്. UAE തുറമുഖത്ത് നിന്ന് ഇറാനിലേക്ക് വൈമാറ്റിക്കൊണ്ട് പോകുന്നതിന്റെ ചിത്രങ്ങളെല്ലാം സാറ്റലൈറ്റ് മുഖാന്തരം പുറത്തുവിടുകയും ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്ന ഒരു വിഷയമായി ഇത് തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതേക്കുറിച്ച് സമഗ്രമായ രീതിയിലുള്ള അന്വേഷണം നടത്തി. അന്വേഷണം ഇറാൻ പുറത്തുവിടുകയും ചെയ്തു. സൈപ്രസിലുള്ള ധനകാര്യ സ്ഥാപനത്തിന്റെതാണ് കപ്പൽ എന്ന് പിന്നീട് കണ്ടെത്തി. പിന്നെ ഈ ധനകാര്യ സ്ഥാപനം ഏതാണ് എന്നുള്ളതായി പിന്നീട് അന്വേഷണം. പാഷ ഫിനാൻസ് എന്നത് കണ്ടെത്തി. പാഷ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, അതായത് ധനകാര്യ സ്ഥാപനം സൈപ്രസിൽ പ്രവർത്തിക്കുന്നുണ്ട്, അവരുടേതാണ് കപ്പൽ എന്നുള്ളതാണ് പിന്നീട് ഇതിന്റെ വിവരത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത്. ആ പാഷ ഫിനാൻസ് എന്ന് പറയുന്നത് അസർബൈജാന്റെ പ്രസിഡന്റിന്റെ കുടുംബ ടീമാണ്, അല്ലെ കുടുംബമാണ് ഇത് നടത്തപ്പെടുന്നത്. അവർക്ക് സമാനമായ രീതിയിൽ ഒരുപാട് കപ്പലുകളുണ്ട്. പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമായ രീതിയിൽ, അതായത് ഔദ്യോഗികപരമല്ലാത്ത രീതിയിലുള്ള പെട്രോൾ കടത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിന് കപ്പൽ പറഞ്ഞേക്കുക, വലിയ സമ്പാദ്യം വാരി കൂട്ടുക എന്നുള്ളതാണ്. അനൗദ്യോഗികത എന്ന് പറയുന്ന സമയത്ത് ടാക്സ് അടക്കാത്ത രീതിയിൽ ടാക്സ് വെട്ടിച്ചു കൊണ്ടുപോകുന്ന പ്രവൃത്തിയും വില കുറഞ്ഞ രീതിയിൽ ഈ പെട്രോൾ കെമിക്കൽസ് വസ്തുക്കൾ ശേഖരിച്ചു കൊണ്ട് വിൽപ്പന നടത്തുന്ന പ്രവൃത്തിയുമാണ് ഇവർ ചെയ്യാറുള്ളത് എന്നാണ് സ്ഥിരീകരണം. അനധികൃത കപ്പലാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പിടികൂടിയത് എന്നുള്ളത് ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് ക്രോപ്സ് പിടിച്ചെടുത്തതോടനുബന്ധിച്ച് തന്നെ ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതിന് അവർ പറയുന്ന കാര്യം ഇങ്ങനെ: അനധികൃത ചരക്ക് കപ്പലാണ് തങ്ങൾ പിടിച്ചെടുത്തത് എന്നുള്ളതും ഇത് ഒരു കുറച്ച് നാളായി തങ്ങളുടെ നോട്ടത്തിലുള്ളതാണ് എന്നുമാണ്. കോടതി ഉത്തരവ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്നതിനാൽ ഞങ്ങൾക്കിത് പിടിച്ചെടുക്കാൻ കൃത്യമായ രീതിയിൽ നിയമവ്യവസ്ഥ ഉണ്ട്. അതിലാരും പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അനധികൃതമായ ചരക്ക് കടത്ത്, നിയമലംഘനം, മലിനീകരണം, സുരക്ഷാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം ഈ കപ്പൽ പലതരത്തിലും ഇടപെട്ടിട്ടുണ്ട്. 12 നോട്ടിക്കൽ മൈല്, അതാണ് ഇറാന്റെ അതിർത്തി ഭാഗങ്ങൾ. അതിന്റെ അകത്തേക്ക് പ്രവേശിച്ചാൽ 12 നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്ന സമയത്ത് ഏകദേശം ഒരു 22 കിലോമീറ്ററാണ്.
ഈ ദൂരം കണക്കാക്കുന്നത്. അത്രയും ദൂരത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ രാജ്യത്തിന് അനുമതിയില്ലാത്ത രീതിയിൽ ഇതിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ തടയാൻ UNന്റെ ഒരു പ്രത്യേകമായിരിക്കുന്ന നിയമ സംവിധാനം തന്നെ ഉണ്ട്. UN ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുൻപ് നടത്തിയിരിക്കുന്ന പ്രസ്താവനയോടനുബന്ധിച്ച് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, അതായത് അന്താരാഷ്ട്ര പാത കടന്നുകൊണ്ട് പ്രാദേശിക പാതയിലേക്ക്, അതായത് രാജ്യത്തിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അതിൻ്റെ കാര്യകാരണങ്ങൾ ചോദിക്കുക എന്നുള്ളത് രാജ്യത്തിൻ്റെ നിയമപരമായിരിക്കുന്ന അധികാര പരിധിയാണ്. ഈ അധികാര പരിധി ലംഘിക്കപ്പെട്ട സമയത്താണ് പിടികൂടിയത് എന്നതാണ്. പരമാധികാരമുണ്ട് ഈ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങളുടെ രാജ്യത്തിന് പിടിച്ചെടുക്കാൻ എന്നവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. നിയമപരമായ രീതിയിൽ നോക്കുന്ന സമയത്ത് കസ്റ്റംസ് തീരുവ, നികുതി, കുടിയേറ്റ നിയമങ്ങൾ, ആരോഗ്യ നിയമങ്ങൾ ഇതൊക്കെ പരിരക്ഷിക്കേണ്ടത് മറ്റുള്ള യാത്രാ കപ്പലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചരക്ക് കപ്പലിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഈ കപ്പലിനെതിരെ കോടതിയിൽ നിലവിൽ കേസുണ്ട് എന്നുള്ളതും ഇതിനോടനുബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അസർബൈജാൻ എന്ന് പറയുന്ന സമയത്ത് നമ്മളിത് മനസ്സിലാക്കേണ്ട കാര്യം, ഷിയാ വിഭാഗം, ഷിയാക്കളുടെ ഷിയാ രാജ്യമാണ് അസർബൈജാൻ. ലോകത്ത് 3 ഷിയാ രാജ്യമാണുള്ളത്. ഒന്ന് ഇറാൻ, ഇറാഖ്, അസർബൈജാൻ. ഇറാഖും ഇറാനും സംയുക്തമായ രീതിയിൽ യോജിച്ചുകൊണ്ടാണ് എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നത്. എന്നാൽ അസർബൈജാൻ അങ്ങനെ, അസർബൈജാൻ്റെ വേറിട്ട നിലപാടാണ്, വേറിട്ട സമീപനമാണ്, വേറിട്ട രീതിയാണ്. അതിനനുസരിച്ചിട്ടാണ് സാധാരണഗതിയിൽ അവർ ഈ പ്രവർത്തിക്കാറുള്ളത്. അസർബൈജാൻ്റെ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് മുൻപും പലതരത്തിലുള്ള നിരീക്ഷണങ്ങളും ഇറാൻ്റെ ഈ മേധാവികളും സൈനിക മേധാവികളൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന കാര്യം പറയപ്പെടുന്നു. കാര്യം അസർബൈജാനും ഇറാനും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഈ മേഖലയിൽ വെച്ച് കൊല്ലപ്പെട്ടതിന് ശേഷം അതിനെക്കുറിച്ചുള്ള പലതരത്തിലുള്ള അന്വേഷണങ്ങളും അഭ്യൂഹങ്ങളും പരന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായ രീതിയിൽ തന്നെ അതിൻ്റെ മരണം ദുരന്തമാണ് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പറയുന്ന കാര്യത്തിൽ അസർബൈജാന് ഇതിലെന്തെങ്കിലും പങ്കാളിത്തമുണ്ടോ എന്നൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമാണ്. ആ രാജ്യത്തിൻ്റെ ഏറ്റവും ആരാധ്യനായിരിക്കുന്ന നേതാക്കന്മാരിൽ ഒരാളാണ് ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത്. സർവരാലും അംഗീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്ത വ്യക്തിയാണ്. അങ്ങനത്തെ ഒരു വ്യക്തി അപ്രതീക്ഷിതമായ രീതിയിൽ, അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വിദേശകാര്യമന്ത്രിയും സഹമന്ത്രിയും ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിമാരും അടക്കം ഏകദേശം രാജ്യത്തിലെ ഏറ്റവും പ്രമുഖരായിരിക്കുന്ന നാലാൾ ഒരേ സമയത്ത് കൊല്ലപ്പെട്ടത്. ആ വിഷയം വലിയ രീതിയിൽ സങ്കീർണമാക്കപ്പെട്ടതാണ്. പിന്നെ രണ്ടാമത്തെ അടുത്ത വിഷയം പറയുന്ന കാര്യം, ഈ ഇറാനും ഇസ്രായേലും തമ്മിൽ നടത്തിയിരിക്കുന്ന ആക്രമണം, അതായത് ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധസമാന സാഹചര്യങ്ങളൊക്കെ നിലനിന്ന ആ 12 ദിവസം ഇസ്രായേൽ വല്ലാതെയൊന്നും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് ഇറാന് നേരെ ആക്രമണം നടത്തിയിട്ടില്ല. മൂന്നോ അതിൽ കൂടുതൽ, അതായത് 4, 5 ഒക്കെ പറയുന്നുണ്ട്. അതിൽ ഒന്ന് അല്ല ഒന്നിൽ കൂടുതൽ ആക്രമണം നടത്തിയത് തുർക്കിയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്താണ്. അതോടുകൂടി തുർക്കിയുമായിട്ട് പിന്നീട് വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തങ്ങളുടെ രാജ്യാതിർത്തി കടന്നുകൊണ്ട് ആക്രമണം നടത്തരുത് എന്ന് അവർ പറഞ്ഞതോടുകൂടി അത് അവസാനിച്ചു. ശേഷിക്കുന്ന ആക്രമണമെല്ലാം നടന്നത് ഇറാഖിലെ ബാഗ്ദാദിലുള്ള അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചും സമാനമായ രീതിയിൽ അസർബൈജാനിലുള്ള അവരുടെ അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചു. അമേരിക്കയുടെ എയർബേസ് അസർബൈജാനിലുണ്ട്, ഖത്തറിലുമുണ്ട്, ഇറാഖിലുമുണ്ട്. അപ്പോൾ ഈ രണ്ട് ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. അസർബൈജാനും ഇസ്രായേലും തമ്മിൽ വലിയ രീതിയിലുള്ള ബന്ധമാണ്. നയതന്ത്ര ബന്ധത്തിനപ്പുറം വലിയ സൗഹൃദ ബന്ധമാണ്. അവർ ഈ രാജാക്കന്മാർ തമ്മിൽ, ഭരണാധികാരികൾ തമ്മിൽ വ്യവസായ സംവിധാനങ്ങൾ പോലും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് സർവലാലും നിരീക്ഷിക്കപ്പെടുകയാണ് ഇറാന് എതിരെയുള്ള എല്ലാ സംഘങ്ങളെയും ഇറാൻ്റെ സംവിധാനങ്ങൾ. അതിൽ അസർബൈജാൻ്റെ പേരുണ്ട്. അപ്പോൾ അവരുടെ നീക്കുപോക്കുകൾ ശ്രദ്ധിക്കപ്പെടുകയാണ്. ഇപ്പോൾ അസർബൈജാൻ്റെ ഭരണാധികാരിക്ക് ഇത്തരം കപ്പലുകൾ ഒരുപാട് ഉണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അവർ ചെയ്യുന്നത് ഏറ്റവും ടാക്സ് കുറഞ്ഞ രാജ്യത്ത്, പ്രത്യേകിച്ച് യൂറോപ്യൻ, കനേഡിയൻ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്. കാനഡയുടെ പേരൊക്കെ അതിൽ പറയുന്നുണ്ട്, കാനഡയിൽ കൂടുതൽ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളിൽ ടാക്സ് കുറഞ്ഞ ഭാഗത്ത് കപ്പൽ രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ നിന്നാണ് കപ്പൽ ഇറക്കുക. എന്നിട്ട് അവരുടെ പതാകയാണ് നാട്ടുക, അസർബൈജാന്റെ പതാക നാട്ടില്ല. എന്നിട്ട് യൂറോപ്യൻ രാജ്യങ്ങളുടെ കപ്പലിനോടൊപ്പം ഇവരിങ്ങനെ കടത്ത് നടത്തിക്കൊണ്ടിരിക്കും. അത് നിയമവിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ്. അന്താരാഷ്ട്ര പാതയിലാണെങ്കിൽ പോലും ഒരു രാജ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലയാണെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി തൊട്ടടുത്ത രാജ്യത്തിൻ്റെ സൈനികർക്ക് അധികാരമുണ്ട് എന്ന് UNൻ്റെ റെസൊല്യൂഷൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. അതിൻ്റെ ഭാഗത്തോടനുബന്ധിച്ചിട്ടാണ് ഈ പിടിച്ചെടുക്കപ്പെട്ടത് അവർ പറയുന്നു. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള കപ്പലുകളും കടലുമായിട്ട് ബന്ധപ്പെട്ട് ഈ മേഖലയിലൂടെ, അത് ചെങ്കടലാണെങ്കിലും മെഡിറ്ററേനിയൻ കടലാണെങ്കിലും ഈ അറേബ്യൻ കടലിൻ്റെ ഈ മിഡിൽ ഈസ്റ്റ് തീരമാണെങ്കിലൊക്കെ അതിലൂടെ പോകുന്ന സമയത്ത് വലിയ നിരീക്ഷണം എല്ലാ രാജ്യത്തിൻ്റെ കപ്പൽ എല്ലാ രാജ്യവും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താറുണ്ട്. കാരണം ഒരു യുദ്ധ സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ ഈ മേഖലയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൃത്യമാണ്. പല ഘട്ടങ്ങളിലും അത് ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല, ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടില്ല, താൽക്കാലികപരമായിരിക്കുന്ന ഒരു ആയുധം വെക്കൽ മാത്രമാണ്, എപ്പോഴാണ് അത് ഞങ്ങൾ ഉപയോഗിക്കുക എന്ന് ഞങ്ങൾക്ക് പോലും പറയാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിനെതിരെയുള്ള യുദ്ധം ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ലെന്ന് പല ഘട്ടങ്ങളിലും യമൻ പറഞ്ഞിട്ടുണ്ട്, അസർബൈജാൻ പറഞ്ഞിട്ടുണ്ട്, ഖത്തറിലെ മിലീഷ്യ വിഭാഗം പറഞ്ഞിട്ടുണ്ട്. സർവ്വമേഖലയിലും അങ്ങനെ തന്നെ ഒരു മറുപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വലിയ ആശങ്കയും പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു അക്രമം നടന്നു, കപ്പൽ പിടിച്ചെടുക്കപ്പെട്ടു. അത് നിസ്സാരമായിരിക്കുന്ന സംഭവമല്ല. അവരിലുള്ള ജീവനക്കാരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ജീവനക്കാർ ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് അതിർത്തി കടത്തിക്കൊണ്ട് ഈ ഇറാൻ്റെ മധ്യത്തിലേക്ക് അല്ലെ ഇറാൻ്റെ അകത്തേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ചില റിപ്പോർട്ടുകൾ കാണുന്നത്. ഇതിൻ്റെ ചില സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നു. ആ പുറത്ത് വന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ പിടികൂടുന്നതും നിർത്താൻ പറയുന്നതും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അതിലുണ്ട് എന്ന് പറയപ്പെടുന്നു. ഏതായിരുന്നാലും ഇതിന് അമേരിക്ക വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ വളരെ ക്ഷീണിച്ച് പ്രയാസം അനുഭവിക്കുന്ന ഒരു രാജ്യമായിട്ടാണ് ഇറാനെ അമേരിക്ക ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഈ ഒരു പ്രതിസന്ധി, കപ്പൽ പിടിച്ചെടുക്കുന്നത് സംബന്ധമായിരിക്കുന്ന പ്രതിസന്ധി വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, അസർബൈജാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇറാനോട് കാര്യകാരണത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇതൊരു കേസ്, ഇറാന്റെ കോടതിയിൽ കേസ് നിലനിൽക്കൊണ്ട് ഈ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട് അതുകൊണ്ട് തങ്ങൾ പിടിച്ചെടുത്തതാണ്. ഇതിന് മുൻപ് അമേരിക്കയുടെ കപ്പൽ പിടിച്ചെടുത്തിരുന്നു, അതിനു മുൻപ് ബ്രിട്ടന്റെ കപ്പൽ പിടിച്ചെടുത്തിരുന്നു. അപ്പോൾ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് കപ്പൽ പിടിച്ചെടുക്കുക എന്നുള്ളത് ഇറാൻ സാധാരണ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് എന്ന് കൂടി ഇതിന്റെ കൂടെ തന്നെ വായിച്ചെടുക്കാൻ നമ്മൾക്ക് സാധിക്കുന്നതാണ്. ഏതായിരുന്നാലും ഈ മേഖല മറ്റൊരു യുദ്ധത്തിന്റെ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ശക്തമായിരിക്കുന്ന ഒരു രാജ്യമാണ്. അതിന് മാത്രം ബലവും ശക്തിയും യഥാർത്ഥത്തിൽ ഇറാൻ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് അസർബൈജാന്റെ കപ്പൽ പിടിച്ചെടുത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടിൽ നമ്മൾക്ക് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.